ട്രയൽ റീൽസ് ഉപയോഗിച്ച് ഞങ്ങൾ എൻട്രി ആപ്പിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ആയിരക്കണക്കിന് പുതിയ ഫോളോവേഴ്സിനെ എങ്ങനെ നേടി, അതും പഴയ കണ്ടന്റ് ഉപയോഗിച്ച് പറഞ്ഞു തരാം. പേജ് ഫോളോ ചെയ്ത് ഈ വീഡിയോ മുഴുവനായി കണ്ടോളൂ. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും പേജുകൾക്കും സ്വന്തം ഫോളോവേഴ്സ് കാണാതെ തന്നെ നോൺ ഫോളോവേഴ്സിലേക്ക് റീൽസ് എത്തിക്കുന്ന ഇൻസ്റ്റഗ്രാമിന്റെ പുതിയ ഫീച്ചറാണ് ട്രയൽ റീൽസ്. നിങ്ങളുടെ റീൽസ് ടാബിലും പ്രധാന ഗ്രിഡിലും ഇത് കാണാൻ സാധിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പേജ് ഫോളോ ചെയ്യുന്നവർ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണില്ല എന്നുറപ്പുള്ളതിനാൽ ഞങ്ങൾ മുൻപേ അപ്ലോഡ് ചെയ്ത നിരവധി വീഡിയോകൾ ട്രയൽ റീൽസ് വഴി അപ്ലോഡ് ചെയ്തു. ഇതിലൂടെ മില്യൺ കണക്കിന് വ്യൂസും ആയിരക്കണക്കിന് പുതിയ ഫോളോവേഴ്സിനെയുമാണ് ഞങ്ങൾക്ക് നേടാനായത്. ഇൻസ്റ്റഗ്രാം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ട്രയൽ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി വീഡിയോ ട്രയൽ റീലായി അപ്ലോഡ് ആവാൻ. ട്രയൽ റീൽസിൽ നല്ല വ്യൂസ് കിട്ടുകയാണെങ്കിൽ ആ ട്രയൽ റീൽ നോർമൽ റീലായി പ്രൊഫൈലിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. നിങ്ങൾ ഇതുവരെ ട്രയൽ റീൽസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ പരീക്ഷിച്ച് നോക്കിക്കോളൂ. പിന്നെ ഒരു കാര്യം, ട്രയൽ റീൽസിന്റെ ശരിയായ വ്യൂസും ഇൻസൈറ്റ്സും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ പൂർണ്ണമായും കാണാനാകൂ. അതുകൊണ്ട് ആരും വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടനെ തന്നെ പോയി ഇൻസൈറ്റ്സ് ബട്ടൺ കുത്തിപ്പൊട്ടിക്കേണ്ട.